ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്ക് ശല്യക്കാരായ നമ്മുടെ കൊതുകുകളെ ഓടിക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ കൊതുകുകളുടെ ശല്യം ഭയങ്കര രൂക്ഷമായിട്ടുണ്ടാവില്ലേ? എല്ലാവരുടെയും വീടുകളിൽ കൊതുകിൻ്റെ ശല്യം ഒത്തിരി ഉണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ പുറത്തൊന്ന് കൊതുക് തിരി പോലുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് നാച്ചുറലായിട്ട് തന്നെ കൊതുകിനെ ഓടിക്കാനുള്ള നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ പെരിഞ്ജീരകമാണ്. നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന നമ്മുടെ പെരിഞ്ജീരകം ഒരു 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ എടുത്തിരിക്കുന്ന കുറച്ച് ഗ്രാമ്പുവാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് രണ്ടും കൂടി നമുക്കൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചൂടാക്കുമ്പോൾ നല്ലൊരു മണമാണ്. നമ്മൾ പച്ചയ്ക്കിത് പൊടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മണം അതിനേക്കാളും നല്ല മണമാണ്. നമ്മളിതിങ്ങനെ ചൂടാക്കിയിട്ട് നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറികൾക്കൊക്കെ നല്ല മണവും ടേസ്റ്റൊക്കെ കിട്ടാനാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നതല്ലേ. പക്ഷേ കൊതുകുകൾക്കൊന്നും ഇതിൻ്റെ മണമൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഞാനൊരു ചൂടോട് കൂടി തന്നെ ഞാനിതൊന്ന് കല്ലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചൂടോടുകൂടി തന്നെ നമ്മളിത് പൊടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. അതുപോലെ നല്ലൊരു മണമായിരിക്കും കേട്ടോ ഇതിന്. ഇപ്പോൾ എന്താ നന്നായിട്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അത് നമ്മുടെ കർപ്പൂരമാണ്. നമ്മുടെ കർപ്പൂരത്തിന് നല്ലൊരു മണമാണ്, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പം ഇതിലേക്ക് ഒരു 2 കർപ്പൂരം കൂടി ഞാനൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇതുപോലുള്ളൊരു മൺചിരാതാണ്. അപ്പം ഇതുപോലെ ചിരാത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രത്തിൽ ഏതെങ്കിലും ഒരു സ്റ്റീലിൻ്റെ പാത്രം അങ്ങനെ ചെറിയ മൺചട്ടികളൊക്കെ ഉണ്ടാവും, അതിലൊക്കെ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഈ മൺചിരാതിനകത്തോട്ട് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 2 ചെറിയ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് എണ്ണയാണ്. അപ്പോൾ വിളക്കെണ്ണയാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നിലവിളക്കൊക്കെ കത്തിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ വിളക്കെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയാണെങ്കിലും ഉപയോഗിക്കാം, ഏതെണ്ണയാണേലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു എന്താ പറയുന്ന നൂല് വേണം കേട്ടോ. നൂലല്ല, തിരി വേണം കേട്ടോ. അപ്പോൾ ഇത് വിളക്ക് കത്തിക്കുന്ന തിരിയാണ്. അത് എണ്ണയിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ തിരിയില്ലെങ്കിൽ നമുക്കൊരു തുണിയാണെങ്കിലും ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ചുരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ വെച്ച് നമുക്ക് കത്തിക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് കൊടുക്കാം.
ഇത് കത്തിച്ചതിന് ശേഷം നമ്മൾ സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിൽ വെക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം ഒരുപാട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. കൊതുകുകളൊന്നും പിന്നെ വീടിനുള്ളിലേക്കേ വരത്തില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല മണമാണ് കേട്ടോ ഇതിന്. അതുപോലെ നമ്മുടെ വീടിനുള്ളിലുള്ള വായുവൊക്കെ ശുദ്ധീകരിക്കാനൊക്കെ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കൊതുകിനെയൊക്കെ ഓടിക്കാൻ നല്ലൊരു ടിപ്പാണ്. ഈസിയായിട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പം എല്ലാവർക്കും യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.